നമസ്കാരമുണ്ട്. ഇന്നൊരു പത്രസമ്മേളനം കണ്ട് ഞാൻ ആകപ്പാടെ കരഞ്ഞുപോയി. ഒരു കാലത്ത് ഈ നാട് മുഴുവൻ നിയന്ത്രിച്ചിരുന്ന സോഷ്യൽ മീഡിയയിലെ സിംഹമായിരുന്ന ഒരു മനുഷ്യൻ ഇരുന്ന് കരയുകയാണ്. എങ്ങനെ സങ്കടം വരാതിരിക്കും? അദ്ദേഹത്തിൻ്റെ ദയനീയമായ ആ വാക്കുകൾ അതിപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഒരു തേങ്ങലായി അലയടിക്കുന്നു. പാലക്കാട് ഞാൻ പിന്തുണ കൊടുത്തു, ഏകപക്ഷീയമായി. എൻ്റെ സ്ഥാനാർത്ഥിയെ ഞാൻ പിൻവലിച്ചു. എന്നിട്ട് എൻ്റെ സ്ഥാനാർത്ഥിയെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ, ആ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. പക്ഷെ ഉൾപ്പെടുത്തിയില്ല. ഒടുവിൽ ആ ചെറുപ്പക്കാരൻ മിൻഹാജ് എന്നാണ് പേര്, അദ്ദേഹം സ്ഥാനാർത്ഥിക്ക് വേണ്ടി ബിരിയാണി വെച്ചു കൊടുത്തു. എന്നിട്ട് ഒരു നന്ദി വാക്ക് പറഞ്ഞില്ല. ഞാനില്ലായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടിൽ കയറിയിരിക്കുമായിരുന്നു. എന്നിട്ട് പോലും ഒരു കരുണ, ഒരു നന്ദി, ഒരു ദയ എന്നോട് കാണിച്ചില്ല. മനസ്സ് നൊന്ത് ആ ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നീ പിണറായി വിജയൻ്റെ അടുത്ത് പൊക്കോടാ, ഭേദം അയാളാണെന്ന്. അങ്ങനെ മിൻഹാജ് സി പി എംകാരനായി.
പാലക്കാട് തിരഞ്ഞെടുപ്പ് നടന്നു. ഞങ്ങൾ ആ വിട്ടു വന്ന സമയത്താണ്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൂടിയാലോചനകൾ നടത്തി. പാലക്കാട് നമുക്കറിയാം വലിയ വിഷയമായിരുന്നു. സെക്കൻഡായി നിന്നിരുന്ന ബി ജെ പിയാണ്. ബി ജെ പിയുടെ കടന്നുവരവ് തടയണമെന്നത് നിർബന്ധമാണ്. ആ നിലക്ക് യു ഡി എഫിന്റെ ആ റിക്വസ്റ്റ് നമ്മൾ അംഗീകരിച്ചു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുമായിട്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. അങ്ങനെ സംസാരിക്കുകയും അവിടെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന വോട്ട് ചോദിച്ച സ്ഥാനാർത്ഥിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മിൻഹാജ്, ഞങ്ങളവിടെ വലിയൊരു ജില്ലാ സമ്മേളനം, നിയമസഭാ മണ്ഡലത്തിലൊരു സമ്മേളനം വിളിച്ചു ചേർത്ത് പ്രകടനമായി വന്ന് പാലക്കാട് സ്റ്റേഡിയത്തിന്റെ ആ സൈഡിലുള്ള ഞങ്ങളുടെ പൊതുസമ്മേളനത്തിൽ വെച്ച് മിൻഹാജിനെ ഞങ്ങൾ പിൻവലിക്കുകയും യു ഡി എഫിന് നമ്മൾ പിന്തുണ കൊടുക്കുകയും ചെയ്തു. അവിടെ നമ്മൾ പിൻവലിച്ചു കൊടുത്തു, പിന്തുണ കൊടുത്തു. ഒറ്റ കാര്യമുള്ളൂ ഞാൻ അന്ന് പറഞ്ഞിരുന്നത്, ഈ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു കഴിഞ്ഞാൽ ആ യു ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് ഉൾപ്പെടുത്തണം. ഏറ്റതായിരുന്നു. മിൻഹാജിനെ ഉൾപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തോട് പിന്നെ ഈ പറയുന്ന ലീഡർഷിപ്പിൽ ഒരാൾ പോലും മാന്യമായിട്ടൊന്ന് വിളിച്ചൊരു thanks പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയി വലിയ വോട്ടിന് വിജയിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ബൂത്തിലിരിക്കുന്ന യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് മുഴുവൻ ബിരിയാണി വെച്ച് കൊണ്ടുപോയി കൊടുക്കുന്നത് ഈ പറയപ്പെടുന്ന സ്ഥാനാർത്ഥിയായിരുന്ന മിൻഹാജും പ്രവർത്തകരുമാണ്. അങ്ങനെ വോട്ടിംഗ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, റിസൾട്ട് വരുമ്പം നിങ്ങളെ വിളിച്ചവർ thanks പറയും. റിസൾട്ട് വിളി വന്നതിന് ശേഷം പോലും ഒരു വാക്ക് മിൻഹാജിനോട് പറയാൻ ഒരാളുമുണ്ടായില്ല. അവസാനം മിൻഹാജ് അപമാനിതനായി.
എൻ്റെ പാർട്ടി വിട്ട് അദ്ദേഹം സി പി എമ്മിൽ പോയി ചേർന്നു ആ പ്രവർത്തകർ.
യു ഡി എഫിന് കത്ത് കൊടുത്തിട്ട് നാല് മാസം കഴിഞ്ഞു. ഈ മാസം രണ്ടിന് കോഴിക്കോട് യു ഡി എഫ് ചേർന്നപ്പോൾ ഈ കത്ത് ചർച്ച ചെയ്യുകയും ഞാനുമായി സഹകരിച്ചു പോകാൻ തീരുമാനിച്ചതുമാണ്. അന്ന് യു ഡി എഫ് കൺവീനറായിരുന്ന എം എം ഹസൻ ഇക്കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഏൽപ്പിച്ചതാണ്. ഒരാഴ്ചക്കുള്ളിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും അറിയിച്ചു. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച് ഒരു വിവരവുമില്ല. പലതവണ വി ഡി സതീശനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു, സാധിച്ചില്ല. ഒരിക്കൽ പോലും അദ്ദേഹം എൻ്റെ ഫോൺ എടുത്തില്ല.
യു ഡി എഫിന് കൊടുത്ത കത്തിന് ഏകദേശം നാല് മാസമായി. യു ഡി എഫിന്റെ ലീഡർഷിപ്പ് ഈ മാസം രണ്ടാം തീയതി കോഴിക്കോട് യോഗം ചേർന്ന് ഞാൻ കൊടുത്ത കത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ഞങ്ങളുടെ ആവശ്യം നമ്മളുമായി സഹകരിച്ച് പോകാൻ വേണ്ടി യു ഡി എഫ് നേതൃത്വം തീരുമാനിക്കുകയും ആ തീരുമാനിച്ച പ്രഖ്യാപനം ബഹുമാനപ്പെട്ട എം എം ഹസൻ അന്നത്തെ യു ഡി എഫ് കൺവീനർ എന്ന നിലക്ക് പത്രസമ്മേളനം വിളിച്ച് കോഴിക്കോട് പത്രക്കാരായ നിങ്ങളോട് പറയുകയും യു ഡി എഫ് ചെയർമാനായ വി ഡി സതീശൻ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് പി വി അൻവറുമായി സംസാരിച്ച് ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് തീരുമാനിച്ച് ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് ഞങ്ങളത് പബ്ലിക്കായി അദ്ദേഹം അത് ഡിക്ലെയർ ചെയ്യുമെന്ന് പറഞ്ഞാണ്. അതിനുശേഷം ഒരു വിവരവുമില്ല, ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല. പലതവണ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ ഓർത്തു, സതീശന്റെ ഫോണിന് എന്തെങ്കിലും കുഴപ്പമാണെങ്കിൽ പിന്നെ ഞാൻ എന്തു ചെയ്യും? അതുകൊണ്ട് ഫോണിലല്ലാതെ ബന്ധപ്പെടാൻ ഒരു ശ്രമം നടത്തി. അത് ഈ മാസം പതിനഞ്ചിനായിരുന്നു. ഈ മാസം പതിനഞ്ചിന് എറണാകുളത്തുള്ള ഒരു സുഹൃത്ത് വഴി അദ്ദേഹത്തെ ബന്ധപ്പെട്ടു. സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഉച്ചഭക്ഷണത്തിന് ശേഷം പിരിയുമ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇക്കാര്യം വാർത്താ സമ്മേളനം വിളിച്ച് പറയാമെന്നാണ് അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പത്രക്കുറിപ്പ് കൊടുത്താലും മതിയെന്ന് ഞാൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിന് വേണ്ടി മെനക്കെടുവൊന്നും വേണ്ട, അല്ല നേരിട്ട് വിശദീകരിക്കണമെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല. വി ഡി സതീശനെ പോലൊരു വലിയ നേതാവ് എനിക്ക് വേണ്ടി പത്രസമ്മേളനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് പത്രക്കുറിപ്പ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് പറ്റത്തില്ല, എനിക്ക് നേരിട്ട് പറയണമെന്ന് പറഞ്ഞു. ഉടൻ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഫോൺ എടുത്തില്ല. പിന്നെ ഒരുപാട് തവണ ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, ഒരു വിവരവുമില്ല.
അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ഒരു കോമൺ സുഹൃത്തായ എറണാകുളത്തെ ഒരു സുഹൃത്ത് വഴി അദ്ദേഹത്തെ ബന്ധപ്പെടുകയും കഴിഞ്ഞ പതിനഞ്ചാം തീയതി അദ്ദേഹവുമായി ആ സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ച് വിശദമായി കാര്യങ്ങൾ സംസാരിക്കുകയും കേരളത്തിലെ രാഷ്ട്രീയത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്ന ഞങ്ങളുടെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ എടുക്കേണ്ട നിലപാടുകളും കാഴ്ചപ്പാടുകളും വിശദമായിട്ട് വളരെ ഫ്രീ ആയിട്ട് അദ്ദേഹവുമായി ചർച്ച ചെയ്യുകയും ഉച്ചഭക്ഷണം കഴിച്ച് അവിടുന്ന് പിരിയുകയും പിരിയുന്ന സമയത്ത് ഈ പതിനഞ്ചാം തീയതി ആ സുഹൃത്തിന്റെ മുന്നിൽ വെച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഇത് പത്രസമ്മേളനം വിളിച്ച് പറയും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പത്രക്കുറിപ്പ് കൊടുത്താൽ മതി. അതല്ല, അത് ഞാൻ തന്നെ പറയണത് നല്ല രീതിയിൽ ആ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു വിവരമില്ല, എനിക്കൊരു വിവരം ഉണ്ടാവുന്നില്ല. ഞാൻ അതിനിടയിൽ അദ്ദേഹത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
പിണറായി വിജയനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഒരുമിച്ച് നിൽക്കാം, ഞാൻ പിണറായിയുടെ ഏറ്റവും കരുത്തനായ എതിരാളിയാണല്ലോ, യു ഡി എഫ് അതിനേക്കാൾ ചെറിയ ഒരു എതിരാളിയാണല്ലോ, എന്നാലും ഒരുമിച്ച് നിന്നങ്ങോട്ട് പോരാടാം എന്ന് കരുതി. പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ വാക്കിനൊരു വിലയുമില്ല. കത്രിക പൊട്ടിട്ട് എന്നെ പൂട്ടുകയാണല്ലോ.
നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ എൽ ഡി എഫ് അല്ല അധികാരത്തിൽ വരാൻ പോകുന്നത്, യു ഡി എഫ് ആണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന ഒരു വോട്ടിംഗ് പാറ്റേണിലൂടെ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ഈ പിണറായി ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കാൻ, അതിനല്ലേ ഞാൻ രാജിവെച്ചത്. ആ രാജിവെക്കുമ്പോൾ എന്താ വേണ്ടത്? എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഈ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണല്ലോ യു ഡി എഫ് ലീഡർഷിപ്പ് തീരുമാനമാക്കേണ്ടത്. അത് ചെയ്യുമെന്നല്ലേ സ്വാഭാവികമായിട്ടും നമ്മൾ കണക്കുകൂട്ടിയിട്ടുള്ളത്.
ഷൗക്കത്തിനോട് ചില കുഴപ്പമൊക്കെ ഉണ്ട്. പണ്ട് ഞങ്ങൾ കച്ചവടത്തിലുണ്ടായ ചില പ്രശ്നമൊക്കെയാണ്. ഞാനൊരു കച്ചവടക്കാരനാണല്ലോ, ഷൗക്കത്താവട്ടെ സാംസ്കാരിക നായകനോ. അതുകൊണ്ടൊരു കച്ചവടക്കാരനും സാംസ്കാരിക നായകനും തമ്മിലുള്ള ചില കുഴപ്പമൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വിട്ടെന്നേ, അതിലൊന്നും എനിക്ക് ഒരു വിഷമവും ഇല്ല. ഞാനതൊക്കെ പരിഹരിക്കാൻ തയ്യാറാ. പക്ഷെ എന്നാ ചെയ്യാനാ,
ഷൗക്കത്തുമായി വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് ആ അഭിപ്രായ വ്യത്യാസമൊന്നും ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്ത ഒരു മിഷന് തടസ്സമേ അല്ല. നിങ്ങൾക്കറിയാം, ഇന്നലെ അദ്ദേഹം ഞാൻ ഒരുമിച്ചാ ചോർന്നത് ഒരു കല്യാണ വീട്ടിൽ വെച്ചിട്ട്. ഞങ്ങളത്ര വല്ല എതിർപ്പുണ്ടെങ്കിൽ ആരെങ്കിലും തൊട്ടടുത്ത് പോയിരുന്ന് ഭക്ഷണം കഴിക്കും, ഇഷ്ടംപോലെ സീറ്റ് അവിടെ അല്ലേ. അദ്ദേഹവുമായുള്ള വിഷയം വേറെയാണ്, അത് ഇവിടെ ഇപ്പം ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല. അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഘട്ടത്തിൽ അന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അത് ഇലക്ഷന് മുമ്പാവുമോ പിമ്പാവുമോ അത് ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് പിന്നെ നോക്കാം.
ഞാനൊരു അധിക പ്രസംഗിയാണെന്നാണ് പറയുന്നത്. ഞാൻ എവിടെയാ അധിക പ്രസംഗം നടത്തിയത്? ഞാൻ പിണറായി വിജയനോട് മുഖത്ത് നോക്കി ചില കാര്യം പറഞ്ഞു. vd satheesan നൂറ്റമ്പത് കോടി രൂപ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞു. marunadan shajan പാകിസ്ഥാൻ ചാരനാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? എത്രയോ വഞ്ചന കേസുകള്, എത്രയോ തട്ടിപ്പ് കേസുകൾ, എത്രയോ പിടിച്ചുപറി കേസുകള്, എത്ര സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുന്നു. ഒരു മനുഷ്യന് തൂമ്പ വെക്കാൻ പോലും അനുവദിക്കാത്ത സ്ഥലത്ത് ഞാൻ വലിയ ഫാന്റസി പാർക്ക് ഉണ്ടാക്കിയില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് അധിക പ്രസംഗമാണോ?
അപ്പോൾ ഇപ്പോൾ എന്താ പറയുന്നത്? അൻവർ അൻവർ അധിക പ്രസംഗിയാണ്. ഞാൻ എവിടെയാണ് അധിക പ്രസംഗം നടത്തിയത്?
സ്ഥാനാർത്ഥിയെ തീരുമാനിക്കപ്പെടുന്നത് വരെ എൻ്റെ ധാരണ എന്താ, പൊതുസമൂഹത്തിന്റെ ധാരണ എന്താ? യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും, മോശം ഉണ്ടാവില്ല. ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങൾ ചോദിച്ചു ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചല്ലോ സ്ഥാനാർത്ഥിയായിട്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഞാൻ പറഞ്ഞു. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസം, അതില്ലാന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എനിക്ക് വളച്ച് പറയാനും തിരിച്ചു പറയാനും ഒന്നും സാധിക്കില്ല.
ഞാൻ ഒടുവിൽ ചോദിച്ചു, എന്നെ ഒന്ന് സഹകരിപ്പിച്ചാൽ മതി, നിങ്ങൾ മുന്നണിയിലൊന്നും കയറ്റണ്ടെന്നേ. ഒരു ക്ലീനർ, ബസ്സിൽ ഒരു ക്ലീനറുടെ കൂടത്തിൽ നിന്ന് പോകുന്നത് പോലെ പോകാനെങ്കിലും എന്നെ അനുവദിക്കൂ, അതായിരുന്നു എൻ്റെ അഭ്യർത്ഥന. എന്നിട്ടോ അതുപോലും തള്ളിക്കളഞ്ഞു.
ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ടിനോട് ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അവിടെ തന്നെ ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അതിന് ഉതകുന്ന രീതിയിലെ കാര്യങ്ങൾ നടത്തണം. അപ്പൊ ഒരു സഹകരണ മുന്നണിയാക്കാന്ന് പറഞ്ഞു, അതിന് സമ്മതിച്ചു. സഹകരണ മുന്നണി അറിയാൻ നിങ്ങൾക്കറിയാം. ബസ്സിലെ ആ സ്റ്റെപ്പിൽ കയറിയുന്ന ക്ലീനറെ കൂടെ നിന്ന് പോകണത് മതി, പ്രശ്നമില്ല. നമ്മൾ ചെറിയ പാർട്ടിയല്ലേ, നമ്മൾ വളരെ ചെറിയ പാർട്ടിയാണല്ലോ. അതിനും നമ്മൾ സമ്മതിച്ചു. അതെങ്കിലും ഒന്ന് പൊതുസമൂഹത്തോട് പറയണ്ടേ?
എന്നെ തുണി പറിച്ച് തെരുവിലേക്ക് വിട്ടിരിക്കുകയാണ് എന്നിട്ട് ഈ ദുഷ്ടന്മാർ. എന്റെ മുഖത്തേക്ക് അവർ ചെളി വാരിയെറിയുന്നു. ദയാവധത്തിന് വിധിച്ചിരിക്കുന്നു. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? അതൊന്ന് പറയൂ. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടരുത്, അത് മോശമാണ്. എനിക്കൊന്നും വേണ്ട, ഒരധികാരവും വേണ്ട. പക്ഷെ കത്രിക പൂട്ടിയിട്ടുള്ള ഈ പൂട്ടുണ്ടല്ലോ, അത് സഹിക്കാൻ വയ്യ. ദയവായി ആ കത്രിക പൂട്ടിൽ നിന്നും എന്നെ ഒന്ന് അഴിച്ചുവിടണേ.
ഈ കഴിഞ്ഞ മൂന്നാല് മാസമായി ഒരു ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് എന്താ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ? ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എൻ്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എല്ലാം. ഇന്നലെ അദ്ദേഹത്തിന്റെ തീരുമാനം എന്താ? എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. ദയാവധം. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അതും കൂടെ ഒന്ന് വിശദീകരിക്കണ്ടേ?
സത്യം പറയാമല്ലോ, എനിക്ക് വലിയ വിഷമവും സങ്കടമുണ്ട്. ഈ പത്രസമ്മേളനം കണ്ട് ഞാനങ്ങ് കരഞ്ഞുപോയി. എങ്ങനെ നടന്നൊരു മനുഷ്യനാ, മീശയൊക്കെ പിരിച്ച് ചാരുകസേരയിൽ ഇങ്ങനെ നിവർന്നിരുന്ന് ഇങ്ങനെ കൈവിരൽ കൊണ്ട് ഇങ്ങനെ ഓരോരുത്തരെയും ആജ്ഞാപിച്ച് വീഴ്ത്തിക്കൊണ്ടിരുന്ന ആളെ തുണി പറിച്ച് നിലത്തിറക്കുക, പിന്നെ ആകാശത്തിലെ നക്ഷത്രങ്ങൾക്കിടയിലേക്ക് പറന്നുപോയി ഒളിച്ചു വെച്ചവനെ പൊക്കിക്കൊണ്ടുവരിക, അനുയായികളുടെ ആരാധക വൃന്ദത്തിന്റെ കയ്യടി കെട്ടി ഇങ്ങനെ സ്ലോ മോഷൻ നടക്കുക, മന്ത്രിയായി തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ ഒരുപോലെ നടത്താമെന്ന് മോഹിച്ച് രാജാവായി നടന്ന ഒരാൾ, എന്തൊരവസ്ഥയാണ്! എങ്ങനെ സങ്കടം വരാതിരിക്കും? എനിക്ക് ഈ ആറാം നിലയിൽ ഇരുന്ന് ഈ വാർത്ത ചെയ്യുമ്പോൾ വലിയ വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തോടൊരു ആ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആറാം നിലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം. പക്ഷേ നടക്കാൻ ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് പോവാത്തത്. എന്തായാലും അമ്പൂക്ക, എൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്, സഹതാപമുണ്ട്. അങ്ങയോടുള്ള ഒരു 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 ആരാധന എനിക്കങ്ങ് കലശായിരിക്കുന്നു. അങ്ങ് വേദനിക്കരുത്, വിഷമിക്കരുത്. ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും അങ്ങയുടെ കൂടെ ഉണ്ട്. കാരണം ഇത്രയും ദയനീയമായ ഒരവസ്ഥയിൽ ഒരു മനുഷ്യനെ പുറത്താക്കാൻ ആർക്കും കഴിയില്ല. കൂടെയുണ്ട്, കൈപിടിച്ച് നടത്താൻ. ബായ്.